Hi all, welcome to our new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഞങ്ങളുടെ ചെറിയൊരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ ഈ വീഡിയോ ഇമ്മ പോകുന്നതിൻ്റെ കുറച്ച് ദിവസം മുന്നേ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നാട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും പിന്നെ നമ്മളുടേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനായിട്ട് വന്നിട്ടുള്ളത് ആദ്യം ലുലുവിലേക്കാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രിയൊക്കെ പുറത്തിറങ്ങാനൊരു പ്രത്യേക രസമാണ്. നമ്മൾ കൂടുതലും ഷോപ്പിങ്ങിനൊക്കെ പോകാറുള്ളതും നൈറ്റ് തന്നെയാണ് കേട്ടോ. കാരണം രാവിലെ ഇവിടേക്കൊക്കെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ പോകാനുള്ളൊരു ചാൻസ് കിട്ടാറില്ല. പിന്നെയും രാവിലെയൊക്കെ എവിടേക്കെങ്കിലൊക്കെ പോകുന്ന ദിവസങ്ങളിൽ ഫ്രൈഡേ ഒക്കെ ആയിരിക്കും. അന്നൊക്കെ ലീവുള്ള ഡേയ്സിൽ മാത്രമാണ് നമ്മൾ കൂടുതലും പുറത്തിറങ്ങാറുള്ളത് കേട്ടോ രാവിലെ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമ്മളിതാ രാത്രിയാണ് പോകാറുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ എൻട്രൻസിലേക്ക് കയറുന്ന അവിടെ തന്നെ ഇതാ ഇതുപോലെ കോയിൻ ഇട്ടിട്ട് മിഠായിയൊക്കെ എടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എമ്മിമോൻ ഇതാ അതൊക്കെ എടുക്കുകയാണ് കേട്ടോ. നൈറ്റൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ ലുലുവിൽ. അപ്പോൾ നമ്മളിതാ നമുക്ക് ആവശ്യമുള്ള ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാട്ടിലേക്കുള്ള purchasing ആകുമ്പോൾ നമ്മൾ വിചാരിച്ചിട്ട് പോയതാവില്ലല്ലോ വാങ്ങിക്കൊണ്ട് വരിക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മളിത് അവിടെ നിന്ന് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ എമിമോൻ ഇതാ ടോയ്സിന് വേണ്ടിയിട്ട് കച്ചറ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ലുലുവിൽ പോയപ്പോൾ ഒരുപാട് ടോയ്സിന് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എമി വിചാരിച്ചതൊന്നും ഓൻക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള കുറുമ്പും വാശിയൊക്കെ ഉണ്ടായിരുന്നു. ലുലുവിൽ വരുമ്പോൾ എപ്പോഴും നമ്മൾ എമിക്കുട്ടിക്ക് വേണ്ടിയിട്ട് ടോയ്സൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം എല്ലാ ടോയ്സും എമിൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതോ ഒരു ടോയ് കണ്ടപ്പോൾ ഓൻ്റെ കയ്യിലുള്ള ടോയ് തന്നെയാണ്, അതന്നെ വേണം പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. അപ്പോൾ അത് വാങ്ങണ്ട, വേറെ ടോയ് വാങ്ങിക്കുമോ എന്ന് പറഞ്ഞിട്ട് ഓന് കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ ഓരോ മിഠായി ഇതൊക്കെ എടുത്തെടുത്തിട്ട് ഇങ്ങനെ എങ്ങനെയെങ്കിലും മൂടൊന്ന് മാറ്റാലോ എന്ന് വിചാരിച്ചിട്ട് കുട്ടി ആ ഭാഗം തന്നെ മൈൻഡാക്കണമെന്നുണ്ടായിരുന്നില്ല. കാരണം ഓന് ഭയങ്കര കലിപ്പിലായിരുന്നു കേട്ടോ. നമ്മളെപ്പോൾ വന്നാലും കൂടുതലും സമയം നമുക്കിവിടെ ടോയിൻ്റെ സെക്ഷനിലാണ് നമുക്ക് പോവാറുള്ളത്. കാരണം എമിൻ്റെ വാശിക്ക് ഇങ്ങനെ നിന്ന് കൊടുക്കാറാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബഹളമായിരിക്കും. എന്തെങ്കിലും ഒരു ടോയ് വാങ്ങുള്ളൂ, പക്ഷേ അത് വാങ്ങിക്കൊടുക്കോളം ഓന് ഭയങ്കര ബഹളമായിരിക്കും. പിന്നെ കുറച്ച് അനിമൽസിൻ്റെ ടോയ്സൊക്കെ എടുത്തിട്ട് ആളവിടുന്ന് വലിയ കുഴപ്പമില്ലാതെ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള അടിപൊളി മോഡൽസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോൾ വരികയാണെങ്കിലും കുട്ടിക്കുള്ള ഡ്രസ്സൊക്കെ ഇവിടുന്ന് നോക്കാറുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇമ്മാക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പോലത്തെ ടോപ്സും അതുപോലെ നൈറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകും. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കണ്ട സമയത്ത് ഉമ്മാക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് കുറച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ഡ്രസ്സിൻ്റെ സെക്ഷനിൽ ഇങ്ങനെ ഓരോ മോഡലൊക്കെ നോക്കിയിട്ട് അങ്ങനെ കുറച്ച് സമയം അവിടെയും നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമുക്കിനി ഗ്രോസറി ഐറ്റംസ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ വാങ്ങണം. അപ്പോൾ അതിനിടയിൽ ഇതാ എമിക്കുട്ടി അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നൊരു ബൊമ്മനെ കണ്ടപ്പോൾ അതെടുത്തിട്ട് ഇങ്ങനെ ഹഗ് ചെയ്യാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഫുഡ് കോർട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളിനി ഇവിടുന്ന് കുറച്ച് സമയം കടപ്പുറം പോയിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും വാങ്ങിച്ച് പോകാമെന്നുള്ളതായിരുന്നു കേട്ടോ പ്ലാന്. അപ്പോൾ നമ്മളിതാ കുറച്ച് സ്വീറ്റ്സൊക്കെ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എമിക്കുട്ടിക്കായിട്ട് നമ്മളിതാ കുറച്ച് ബ്രോസ്റ്റഡ് ചിക്കനും സ്ട്രിപ്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങണം എന്നുള്ളതായിരുന്നു കേട്ടോ പ്ലാന്. പിന്നെ ഇതാ ഇവിടെ പുഡിങ് എന്തോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇഷ്ടമായപ്പോൾ അതും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ജ്യൂസും എമിക്കുട്ടിക്ക് എന്തൊക്കെ ഇതുപോലെ മിൽക്കും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു സെക്ഷനിക്ക് വന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ shopping തീർത്തിട്ട് വേഗം പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് കടപ്പുറം പോയി കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് നമുക്ക് വേഗം വീട്ടിലേക്ക് തന്നെ പോകണം. നമുക്ക് നെക്സ്റ്റ് ഡേ ഫ്രൈഡേ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ നൈറ്റൊക്കെ ഇങ്ങനെ കൂടുതൽ സമയം പുറത്ത് കറങ്ങുന്നത്. അങ്ങനെ പിന്നെ ഇതാ സാധനങ്ങളൊക്കെ വണ്ടിയിൽ വെച്ചു. പിന്നെ അവിടുന്ന് വേഗം പോകണം കേട്ടോ. അപ്പോൾ ഇവർ നാട്ടിലേക്ക് പോകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഉള്ളൊരു കറക്കം ഇനി കുറവായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മളുള്ള സമയം ഇങ്ങനെ എല്ലാവരും കൂടെ ഒക്കെ ആയിട്ട് ഇങ്ങനെ സ്പെൻഡ് ചെയ്യാം. അത് വേറൊരു രസം തന്നെയാണല്ലോ. അങ്ങനെ ഇനി നമ്മൾ നേരെ പോണത് കടപ്പുറമാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് കടപ്പുറത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളിനി അവിടെ പോയി കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് തിരിച്ചു വരാമെന്നുള്ള രീതിയിലാണ് കേട്ടോ പോണത്. ഇത് ഇതാ സൗദി അറേബ്യയുടെ കൊടിമരമാണ് കേട്ടോ. ഏറ്റവും വലിയ കൊടിമരമാണിത്. പിന്നെ ഇത് ഇതാ ഇവിടുത്തെ വലിയ വാട്ടർഫോളാണ് കേട്ടോ. ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല, ഇൻഷാ അല്ലാ നെക്സ്റ്റ് നമ്മളിതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഭംഗിയാണ് കാണാൻ, അടുത്തുനിന്ന് കാണാൻ. ഇത് ഒരുപാട് ലോങ്ങിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു വാട്ടർഫോൾ ഇങ്ങനെ. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം കടപ്പുറത്താറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും പോണ ഒരു സ്ഥലമുണ്ട് കേട്ടോ, നമ്മൾ വീഡിയോയിൽ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യവും നമ്മളിത് അങ്ങോട്ടേക്ക് തന്നെയാണ് പോണത്. അവിടെ ആകുമ്പോൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് നമുക്കിങ്ങനെ കുറച്ച് സമയം ഇരിക്കാനും ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഭയങ്കര തിരക്കായിരുന്നു നമ്മൾ വന്ന സമയത്ത്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം പാർക്കിങ്ങിന് വേണ്ടിയിട്ട് കറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വ്യാഴാഴ്ച ഒക്കെ ആകുമ്പോൾ കൂടുതലും ആളുകൾ വരുന്നതൊരു ഡേ ആണല്ലോ. കടപ്പുറം വരുമ്പോൾ ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ ഹാപ്പിയാണ് ഒരാളാണ് കേട്ടോ എമി. കാരണം ഓനക്ക് മണ്ണൊക്കെ വാരിയിട്ട് കളിക്കാനൊക്കെ ഉള്ളൊരു അവസരമാണല്ലോ. അപ്പോൾ നമ്മളിതാ മാറ്റൊക്കെ വിരിക്കണ സമയം കൊണ്ട് ഓനോൻ്റെ ടോയ്സൊക്കെ എടുത്തോടുന്ന് മണ്ണ് വാരാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ടേക്ക് നിൽക്കുന്നത് വിരിച്ചിട്ട് മണ്ണിൽ കളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്ക് മാറ്റി നിർത്തിയിട്ട് നമ്മളിതാ കാർപ്പറ്റൊക്കെ വിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഇവിടെ കോണ് ഇതുപോലെ നമുക്ക് ഗ്രില്ല് ചെയ്ത് തരും. അപ്പോൾ നമ്മളിതാ കോണ് വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ടാവാറുണ്ട്. ഐസ്ക്രീമും അതുപോലെ കോണും ബത്താത്തീസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരുപാട് കച്ചവടക്കാരുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കോണ് മിക്കവാറും നമ്മൾ വരേണ്ട സമയത്ത് കഴിക്കാറുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് അത് കഴിക്കാൻ. അപ്പോൾ ഇതാ നമ്മളതൊക്കെ വാങ്ങുന്നുണ്ട്. അതിനിടയിൽ ഇതാ എമിമോനും മണ്ണൊക്കെ വാരി ഒരു പരിവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മണ്ണ് അങ്ങനെ വാരല്ലേ, മുഖത്തേക്ക് തെറിക്കുന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു മൈൻഡും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കൂടുതൽ സമയം ഞാൻ ഓനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയതുമില്ല. കാരണം കുട്ടികളല്ലേ, കുറച്ചൊക്കെ ഒന്ന് കളിക്കാഞ്ഞാൽ അങ്ങനെ ഇവിടെയൊക്കെ നിൽക്കുന്ന മക്കൾക്ക് അങ്ങനെ കൂടുതൽ കളിക്കാനും അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ കിട്ടൽ കുറവായിരിക്കുമല്ലോ. അപ്പോൾ ഉള്ള സമയം ഓൻ അങ്ങനെയൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് മൈൻഡ് കൊടുത്തില്ല. പിന്നെ ഇതാ എല്ലാവരും കൂടി ഇരുന്നിട്ട് നമ്മൾ ലുലുന്ന് വാങ്ങിയിട്ടുള്ള സാധനങ്ങളും കോണും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിക്കുകയാണ് കേട്ടോ.
നല്ല
നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ആ തണുപ്പത്ത് ഇങ്ങനെ ചൂട് കോണും പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള വേറെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ അത് നല്ല രസമുള്ളൊരു വൈബേനു. പിന്നെ ഇതാ ബത്താത്തീസ് വിൽക്കുന്ന ആൾ വന്നപ്പോൾ നമ്മൾ അയാളുടെ അടുത്ത് നിന്ന് ബത്താത്തീസോടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എമിക്കുട്ടിൻ്റെ ഫേവറേറ്റ് ആണ്, അതുപോലെ ഷാരുട്ടിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് പോർഷനായിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ സോസൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഒന്ന് സ്പൈസി ആയതും ഒന്ന് സ്പൈസി അല്ലാത്തതും കൂടെ നമ്മളിതാ രണ്ടെണ്ണം മിക്സ് ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. പ്രത്യേകിച്ച് ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ വിൽക്കുന്ന ആളുകളുടെ അടുത്തുനിന്ന് വാങ്ങുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ കാണുന്നൊരു സംഗതിയാണ് കേട്ടോ. അതിങ്ങനെ പുറത്തിങ്ങനെ ആളുകൾ ഇതുപോലെ ഒരു ചെറിയ വണ്ടിയിലിരുന്നിട്ട് ഇങ്ങനെ ആളുകൾ വിൽക്കുന്നുണ്ടാകും. ഇത് ഫ്രഷ് പൊട്ടാറ്റോ വെച്ചിട്ട് റെഡിയാക്കുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോഴും ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ പിന്നെ നമ്മളിതാ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനെ കുറച്ച് സമയമൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൂടെ കഴിച്ചിട്ട് ഇനിയും എല്ലാം അവിടെ നിന്ന് പോരാനായിരുന്നു കേട്ടോ പ്ലാന്. അപ്പോൾ എമ്മി മോനെ വിളിക്കുമ്പോൾ ഞാൻ പോരുന്നില്ല, കുറച്ചുകൂടെ കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നു. അപ്പോൾ എന്നാൽ ഓനക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം കൂടി ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് സമയം കൂടി അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ എല്ലാവരും കൂടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളും സ്നാക്സും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിക്കുകയാണ്. അങ്ങനെ പിന്നെ ഇത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ടോ. എമ്മി മോൻ ഇഷ്ടമില്ലാതെയാണ് പോകുന്നത്, കുറച്ചൊക്കെ കച്ചറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇതാ അത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ അയച്ചു വരാം. അതുവരേക്കും ബൈ.